ഇപ്പൊ നമ്മളുള്ള അസുർജ.
നമ്മളിപ്പോൾ ചന്ദ്രഗിരി പുഴയുടെ പിന്നെ ഉത്ഭവസ്ഥാനത്തിന്റെ മധ്യഭാഗത്ത് നിന്നാണ്. ഇത് പറയണ്ട, കട്ടാക്കി.
ശരി, പറയുന്നത് ഇതാ.
ആ, ഇതിങ്ങനെ പൈസ ഉണ്ടാക്കാൻ അത് ചെയ്തിട്ടില്ല. ഇത് ഇത് നോക്ക്, നല്ല പയ്യ.
ആ, ഫുൾ ഉണ്ടിനെ.
തിയേറ്ററിലുണ്ടതാ.
തിയേറ്ററാണ്. വലിയ ഞങ്ങൾക്ക് വലിയ റാത്തായിട്ട് അത് ചരിത്രമായതുകൊണ്ട്.
മജുണ്ട് എല്ലാ.
കണ്ണൂർ സ്ക്വാഡ് ഫിലിം അഭിനയിച്ച ഒരു ലൊക്കേഷനാണ് ആദൂർ. ജസ്റ്റ് ഒരു കൈക്ക് പടിയേക്കുന്നില്ല, ആ സ്ഥലമാണ് ഈ സ്ഥലം, മനസ്സിലായ? അസിയ ടൂറിന്റെ ബൈക്കുണ്ട്, എന്റെ ബൈക്കുണ്ട്, രണ്ട് കണ്ടാ.
ബൈക്കുണ്ട്.
ബൈക്കുണ്ടി. നീല ജസ്റ്റ് ഞാൻ എടുക്കും, എടുക്കും. ഈ ബയ്യ, ഈ ബയ്യ ചോദിക്കുന്നല്ല, രണ്ട് ബൈ. അതിങ്ങനെ കൊണ്ട് സൂം ആക്കാം, ഫുള്ള് പാലം കാണുന്ന.
മാറി ഞാനതിമേനി മാറാ നിൻ മനതാരിൽ മരമാക്കി കായായി പൂവായി കൂടായി കിളിയായി മൊഴിയായി.
ഇത് നല്ല വെള്ളമായിരിക്കും. പ്രകൃതി നോയിട്ട് വരുന്നതാണ്. വലിയ കുന്നല്ലേ ഇപ്പൊ നമ്മൾ താഴേക്ക് ഇറങ്ങിയത്?
പൊട്ടിട്ട് വരുന്നില്ലേ?
ആ.
കുടിക്കാല്ലേ ഈ വെള്ളം?
നല്ല ഉറവുന്ന വരുന്ന വെള്ളം.
താമസമൊന്നുമില്ലല്ലോ കുളിക്കുന്നൊന്നും.
ഇല്ല ഇല്ല, ഇവിടെ ഒന്നുമില്ല. ഇതെല്ലാം വലിയ കുന്ന്, ഇത് കുന്നിന്ന് വരുന്ന വെള്ളം ഇത്.
അസി ബായ്. കാട്ടുപോയി. അസി പോന്ന പോക്കില്ലേ? ഇല്ല, പോക്കുണ്ടടാ.
നാട്ടിന്റെ വയ്യല്ലേ ഇത്?
പേടിയാന്നാ പോണ്ടടാ. ഇത് ഏത് ഗുഹ? ഇത് ഗുണ കേവ്.
ഇത് പണ്ടത്തെ
അടൂർ കേവ്. ഞാൻ മോനെ ഇതിന്റെ ഉള്ളിലേക്ക് പോകണം.
ഉണ്ടായ
കാര്യമായ ഗുഹ.
പണ്ടത്തെ ഉണ്ടാക്കിയതല്ലേ?
കാസർഗോഡ്.
ദുനിയാവിന്റെ എത്ര അടി ഉള്ളിലേക്കുള്ളത്?
പാണ്ടി ഗുഹ, പാണ്ടി. ഒരു പുരാതന ഗുഹ.
പുരാതന ഗുഹ.
വീരപ്പൻ ഒളിച്ചോണ്ടുവന്ന ഗുഹ.
ചാത്താൻ കിച്ചൺ എന്ന് പറയുന്നത്.
അതിനുള്ളിലേക്ക് പോന്നാ?
ഒക്കെ ഉണ്ടായിരുന്ന കുറേ അങ്ങോട്ടൊന്നും പോകണ്ട, എനിക്ക് വന്നിരിക്കുക ഭ്രാന്ത്.
അങ്ങോട്ട് വന്നെങ്കിൽ
അതിന്റെ ഉള്ളിൽ കീന്നാവോ?
വേണ്ട വേണ്ട, വേണ്ട, വേണ്ട. വേണ്ടപ്പാ, ഞാൻ പോന്ന് അങ്കടിയാണ്. അടൂർ കേവ് നോക്കിയാ. ഏത് ഗുഹ ഇത്? ഇത് ആന്നില്ലല്ലോ.
പാണ്ടി ഗുഹ, പാണ്ടി ഗുഹ.
പാണ്ടി ഗുഹ. ഇവിടെ എന്തായാലും ഇവിടെ എത്ര കിലോമീറ്റർ? 3.5 കിലോമീറ്റർ ഉള്ളിൽ. കാസർഗോഡ് നിന്ന് 3.5 കിലോമീറ്റർ അല്ലേ ഉള്ളിലേക്ക്?